ഒരു നാടിന്റെ ഉത്സവമാക്കി ഗവൺമെന്റ് സ്കൂളിന്റെ കെട്ടിട ഉദ്ഘാടനം. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നാട്ടുകാർ ഉത്സവാന്തരീക്ഷത്തിൽ നടത്തിയത്.
ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളും ഹൈടെക് ആക്കാൻ തീരുമാനിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം നൽകുന്നതുപോലെയുള്ള മികവുറ്റ വിദ്യാഭ്യാസം രാജ്യത്ത് ഒരു സംസ്ഥാനത്തുമില്ല. ഭാവിയിൽ ലോക നിലവാരത്തിലേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഉയരുമെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാർത്ഥികൾക്ക് ഒരു പരാതിയുമില്ല. കാരണം കുട്ടികൾക്ക് പരാതി ഉണ്ടായിക്കൂടാ എന്ന നിർബന്ധം സർക്കാരിനുണ്ട്. അത് കൃത്യമായി തന്നെ പാലിക്കാനും കഴിയുന്നു. അപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ സാർത്ഥകമാകുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് അധ്യക്ഷനായിരുന്നു. ധനമന്ത്രി ടി എം തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ശിലാഫലകം സി കെ ശശീന്ദ്രൻ എംഎൽഎ അനാച്ഛാദനം നടത്തി. 2017 ജനുവരിയിലാണ് മുഖ്യമന്ത്രി മുണ്ടേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന പ്രഖ്യാപനം നടത്തുകയും 9 കോടി രൂപ അനുവദിക്കുകയും ചെയ്തത്. മികച്ച സൗകര്യങ്ങളോടെയുള്ള സ്കൂൾ കെട്ടിടമാണ് നാടിന് സമർപ്പിച്ചത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ഉദ്ഘാടന ചടങ്ങിനായി എത്തിയത്. അനൂപ് വർഗീസ്, Wayanad vision, കൽപ്പറ്റ.